വിജയ് കേന്ദ്ര കഥാപാത്രത്തിൽ നാളെ തിയേറ്ററിലോട്ട് എത്താൻ പോകുന്ന ഏറ്റവും പുതിയ തമിഴ് ചിത്രമാണ് ഗോട്ട് എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രത്തിന് റിലീസ് ചെയ്യാൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ ചിത്രത്തിന്റെ മറ്റൊരു ഹൈപ്പ് കൂട്ടാൻ മറ്റൊരു കാരണം കൂടി ഉയർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. റിലീസിന് മുന്നോടിയായി സോഷ്യൽ മീഡിയ ആരാധകർ ഈ ചിത്രം സംബന്ധിച്ചുള്ള ചർച്ചകൾ മുഴുകുമ്പോൾ ചിത്രം നേടുന്ന ജേടി നേടാനുള്ള വലിയൊരു വിജയത്തെക്കുറിച്ച് പ്രവചിച്ചിരിക്കുകയാണ് ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്ന സഹതാരമായ പ്രേംജി അമരൻ. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കോടിക്ക് മുകളിൽ നേടുമെന്നാണ് പ്രേംജി പറഞ്ഞിരിക്കുന്നത്. അത് പറയാനുള്ള കാരണങ്ങൾ അദ്ദേഹം നിരത്തുന്നുണ്ട്. ബിഹൈൻഡ് ബുട്ടിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രേംജി ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടത്. പടം വേറെ ലെവലാണ്, ഞാനത് പറ അത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾ നേരിൽ കാണേണ്ടതാണ്. മൈൻഡ് ബ്ലോയിങ് എന്ന് വിളിക്കാവുന്ന സിനിമയാണ്. ഒരു സാധാരണ സിനിമയെ അല്ല ഇത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്യാൻ പോകുന്ന ചിത്രം ഇതായിരിക്കും. മിക്സിംഗ് സമയത്ത് ഞാൻ ഈ പടം കണ്ടിരുന്നു. ഒരു ആയിരത്തഞ്ഞൂറ് കോടി അടിക്കും എന്നാണ് ആ സമയത്ത് എനിക്ക് തോന്നിയത്. നോക്കാം ദൈവം എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്. എല്ലാ ഭാഷകളുടെയും പതി പതിപ്പ് ആഗോള കളക്ഷൻ ചേർന്ന് വരുന്ന തുകയാണ് ഞാൻ പറഞ്ഞത്. വിജയുടെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ വിജയമായിട്ട് മാറുമെന്ന് തന്നെ പ്രേംജി പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് വെങ്കട് പ്രഭു അണിയിച്ചൊരുക്കിയ ഗോട്ട് എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി വിജയ് ആരാധകർ വളരെയധികം പ്രതീക്ഷയോടെയാണ് നാളെ തിയേറ്ററിൽ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്. തമിഴ്നാട്ടിലെ മുഴുവൻ തിയേറ്ററുകളും ചിത്രം റിലീസ് ചെയ്യാണ് ചെയ്യാനായിരുന്നു വിതരണക്കാരുടെ തീരുമാനം. സയൻസ് ഫിക്ഷൻ ആക്ഷൻ ഗണത്തിൽപ്പെടുന്ന ചിത്രത്തിൽ അച്ഛനും മകനുമായിട്ട് ഇരട്ട വേഷത്തിലാണ് വിജയ് എത്തുന്നത്. മീനാക്ഷി ചൗധരി നായിക വേഷത്തിലെത്തുന്നുണ്ട്. ചിത്രത്തിൽ വലിയ താരനിര അണിനിരക്കുന്നുണ്ട്. Prashanth, Prabhudeva, Jayaram, Ajmal Ameer, Mohan, Yogi Babu, V T V Ganesh, Sneha, Laila തുടങ്ങി തമിഴിലെ പ്രമുഖ താരങ്ങളെല്ലാം തന്നെ അണിനിരക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ. പ്രേംജി പറഞ്ഞ വാക്കുകൾ സത്യമായിട്ട് തമിഴ് സിനിമയുടെ തലവര തന്നെ മാറ്റിമറിച്ച് ആയിരത്തി അഞ്ഞൂറ് കോടി കളക്ട് ചെയ്യുവോ ഗോട്ട് എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് ഗോട്ട് എന്ന് പറയുന്ന സിനിമ. അപ്പം കാത്തിരിക്കാം. നിങ്ങൾ എത്ര പേരാണ് നാളെ തിയേറ്ററിനായിട്ട് വിജയുടെ ഗോട്ട് എന്ന് പറയുന്ന സിനിമ കാണാൻ വേണ്ടി കാത്തിരിക്കാൻ? കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.